യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്നത്തെ ഒരു ദിവസം കർത്താവിൻ്റെ വലിയൊരു അനുഗ്രഹത്തോട് കൂടിയിട്ട് ഒരു ദിവസം കൂടി നമുക്ക് കിട്ടിയതിനെ ഓർത്ത്, നമ്മുടെ ജീവിതത്തെ ഓർത്ത്, നമ്മുടെ വിവിധ മേഖലകളെ എല്ലാം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നന്ദി പറയാം. ഹല്ലേലൂയ, ആവേ മരിയ. പരിശുദ്ധാത്മാവ് നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് നമുക്ക് ഒന്നാം പ്രമാണത്തെക്കുറിച്ചിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒന്നാം പ്രമാണം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവന്നെങ്കിൽ മാത്രമാണ്, ആ സ്ഥാനം നികത്തിയെങ്കിൽ മാത്രമാണ് നമുക്ക് ദൈവസ്നേഹത്തിൽ വളരാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ഒന്നാമത്തെ നിയമത്തെ നമുക്ക് കൂടുതൽ സ്നേഹിക്കാനും അതനുസരിക്കാനും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ പ്രാർത്ഥിച്ചു കൂട്ടിയിട്ടോ ഇതുപോലെ പള്ളികളിലേക്ക് പള്ളിയിൽ പോയിട്ടോ ദാനധർമ്മം ചെയ്തിട്ടോ ഒന്നും ഒരു പ്രയോജനവും അതിലില്ല. അതുകൊണ്ട് യേശുവിനെ അറിയുക, അതായത് ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അറിയുക എന്നതാണ് ഓരോ ദൈവ പൈതലിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഹല്ലേലൂയ. അതിന് മുന്നോടിയായിട്ട് ഞാനിത് പറയുന്നതിന് മുന്നോടിയായിട്ടൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. മറ്റൊന്നുമല്ല, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ദൈവമക്കളാണെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എപ്പോഴും ചൊല്ലാനായിട്ട് സാധിക്കണമെന്നില്ല. പ്രാർത്ഥനയിൽ നമുക്ക് കിട്ടുന്ന സമയവേളകളിലോ പ്രാർത്ഥനകളിലോ പരിശുദ്ധാത്മാവിൻ്റെ ജപമാല ഇപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. വളരെ എളുപ്പമുള്ള ജപമാലയാണ്, വളരെ ശക്തിയുള്ള ജപമാലയാണ്. അപ്പം അതുകൊണ്ട് വിശ്വാസത്തോടും വളരെയധികം തീക്ഷ്ണതയോടും കൂടിയിട്ട് ഒരു ജപമാല പരിശുദ്ധാത്മാവിനെ ദാഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളെ സഹായിക്കേണ്ട ഒരു ദാസനാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവില്ലാതെ നമുക്കൊരിക്കലും ജീവൻ ലഭിക്കുകയുമില്ല, ദൈവത്തിനെ അറിയാനും നമുക്ക് സാധിക്കത്തില്ല. കാരണം ഈ ജ്ഞാനവും അറിവും ബുദ്ധിയൊക്കെ പരിശുദ്ധാത്മാവിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. ആത്മാവ് നമ്മളിൽ വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമാണ് നമുക്ക് കൂടുതൽ രഹസ്യങ്ങൾ വെളിപ്പെടാനും പ്രാർത്ഥനയിൽ വളരുവാനുമായിട്ട് സാധിക്കത്തുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമുക്കിന്ന് പരിശുദ്ധ അമ്മയുമായിട്ട് ഈ ഒന്നാം നിയമത്തെ, യേശു യേശു കർത്താവായ ദൈവത്തെ ഏകരക്ഷകനുമായി ഏകരക്ഷകനായി സ്വീകരിക്കേണ്ടതിനെക്കുറിച്ച് പരിശുദ്ധ അമ്മയുമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ടെന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് വേണ്ടത് ഒന്നാമത്തെ പ്രമാണ ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ നികത്തുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികമായിട്ട് നഷ്ടങ്ങളുണ്ടാകുന്നതും നമുക്ക് നമ്മുടെ വേണ്ടപ്പെട്ടവരെ പോലും നമ്മുടെ ജീവിതത്തിൽ നിന്നും അത് അടിക്കടി ഉണ്ടാകുന്ന രോഗങ്ങൾ, ദുർമരണങ്ങൾ, നഷ്ടപ്പെ അതായത് നമ്മുടെ കുടുംബം മുഴുവനും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, പെട്ടെന്ന് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ജീവിത മേഖലകൾ, സാഹചര്യങ്ങളെല്ലാം തകർന്നു പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത് തന്നെ എല്ലാം ഒന്നും തന്നെ നമുക്ക് ദൈവം തരുന്ന സഹനങ്ങളല്ല. അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ യേശുവിൻ്റെ ദാസീദാസന്മാരായിട്ട് ജീവിക്കണം. നമ്മൾ കർത്താവിൻ്റെ അടിമത്തത്തിലാണ് ജീവിക്കേണ്ടത്. യേശുവിനെ അനുഗമിക്കുക. അങ്ങനെയല്ലേ കർത്താവ് പറഞ്ഞത് ശിഷ്യന്മാരോട്, നിങ്ങൾ എന്നെ അനുഗമിക്കുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ അവരെന്ത് ചെയ്തു? അവരെന്താണോ ചെയ്തുകൊണ്ടിരുന്നത് ആ കാര്യം അവരുപേക്ഷിച്ച്, അവരുടെ കുടുംബത്തെ ഉപേക്ഷിച്ച് അവർ ദൈവത്തിൻ്റെ പിന്നാലെ നടന്ന് നീങ്ങി എന്നുള്ളതാണ്. ദൈവിക രഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലുകളൊക്കെ നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നതും ഒന്നാമത്തെ നിയമം നമ്മൾ പാലിച്ച് കഴിയുമ്പോഴാണ്. ഒന്നാം നിയമം നമ്മൾ പാലിക്കുമ്പോൾ തന്നെ നമുക്ക് വിശുദ്ധി എന്ന് പറയുന്ന ആ ഒരു മഹത്തായിട്ടുള്ള കാര്യത്തിലേക്ക് ദൈവം നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നതായിരിക്കും. ബാക്കിയുള്ളതെല്ലാം തന്നെ പിന്നീട് നമുക്ക് ദൈവത്തെ അനുസരിച്ച് ജീവിക്കാനും സാധിക്കും എന്നുള്ളത് ഒന്നാം പ്രമാണത്തിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. അതായത് യേശുവാണ് നമുക്ക് ഏകദൈവമെന്ന് വിശ്വാസത്തോടു കൂടി നമ്മൾ ഏറ്റു പറയുന്നു. അത് ഹൃദയത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥനയോടെ മുന്നോട്ട് നീങ്ങുമ്പോൾ അവിടെ ബാക്കിയെല്ലാം പിന്നോക്കം നിൽക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിന് ഒന്നാം സ്ഥാനമാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ മറ്റുള്ളതിന് സ്ഥാനമില്ല എന്നതാണ് അതിനർത്ഥം. അപ്പോൾ ഇന്ന് കാലഘട്ടത്തിൽ നമുക്കറിയാം ഒരുപാട് മാറ്റങ്ങളുണ്ട്. മനുഷ്യരെ ദൈവമായിട്ട് ആരാധിക്കുന്ന ദൈവമക്കൾ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒത്തിരി സുവിശേഷം പൈസയ്ക്ക് വേണ്ടി വിൽക്കുന്നവരാണ് കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. രണ്ടാമതായിട്ട് ഒത്തിരി പേര് വിഗ്രഹാരാധന വിഗ്രഹാരാധന ഞാൻ മീൻസ് ഉദ്ദേശിക്കുന്നത് പല വിധത്തിലുള്ള വിഗ്രഹാരാധനയിൽ ചെന്ന് പെട്ടുപോകുന്നവരാണ്. ഇപ്പം നമുക്കറിയാം സാത്താൻ സേവ, അതുപോലെ തന്നെ കൂടോത്രം, മന്ത്രവാദം, നമ്മുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള അനാവശ്യമായിട്ടുള്ള നമ്മുടെ കുടുംബങ്ങളെ ബന്ധങ്ങളെയൊക്കെ തകർക്കുന്ന ഒന്നാം പ്രമാണ ലംഘനം നമ്മൾ നടത്തുന്നുണ്ട്. എനിക്കറിയാവുന്നൊരു കുടുംബമുണ്ട്.
ഞാൻ ഒരു രണ്ട് മൂന്ന് വർഷമായി അവരെ പരിചയപ്പെട്ടിട്ട്. അവരുടെ ജീവിതത്തിൽ യേശുവിലേക്ക് വരുന്നതിന് മുന്നേ സംഭവിച്ച ഒരു കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. വളരെ സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു ഒരു കാര്യമാണ്. അവർക്ക് മൂന്ന് പെൺമക്കളാണ്. മൂന്ന് കുഞ്ഞുങ്ങൾ വളർച്ച ആയി വരുന്ന കുട്ടികളായിരുന്നു. മൂത്ത ആൾ ആ സമയത്ത് പത്തിലെന്തോ ആണെന്ന് തോന്നുന്നു, പഠിക്കുമായിരുന്നു. പെട്ടെന്ന് ഈ കുട്ടിക്ക് ഒരു ചെറിയ പേടി തട്ടി. പേടി എന്ന് വെച്ചാൽ ഇവള് സ്വപ്ന സ്വപ്നം കാണുകയല്ല, ഇവളോട് ആരോ സംസാരിക്കുന്നു, ഇവള് തിരിച്ച് സംസാരിക്കുന്നു. ഇവൾക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടെന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അടുത്തിരുന്ന് സംസാരിക്കുകയാണ്, എന്തൊക്കെയോ ഇവളോട് പറയുന്നതായിട്ട് അവൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പെട്ട ഇവൾക്കൊരു ചെറിയൊരു പേടി തട്ടിയതാണ്. ഇവള് പെട്ടെന്ന് ഇവളുടെ മെൻ്റൽ മെൻ്റലി ഇവള് ഒരു ഷോക്കായിപ്പോയി. പക്ഷേ ഈ ഒരു ഷോക്ക്, അതായത് ഇവളെ മാനസികമായി തളർത്തിയ ഒരു വിഷയം എങ്ങനെയാണ് ഇവളെ ഒരു പൈശാചികതയിലേക്ക് എത്തിച്ചതെന്ന് നിങ്ങൾ കേൾക്കണം. കാരണം നമുക്കറിയാം ഈ കുട്ടിയുടെ ഈ ഒരു സാധ്യത, അതായത് ഇവൾക്കുണ്ടാവുന്ന ഈ ഒരു ബുദ്ധിമുട്ട് കൂടിക്കൊണ്ടിരുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ ഇവൾക്ക് മറ്റൊന്നും കൂടി പിടിപെടുകയാണ്, ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥകൾ. ഏറ്റവും അധികം അവൾക്ക് ബാധിച്ചിരുന്ന അവളുടെ ശരീരം മുഴുവനും ചൊറിയുന്നു, പൊട്ടുന്നു, അങ്ങനെയുള്ള അവസ്ഥകൾ ഇവൾക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശരിക്കും അവളുടെ ശരീരത്തെ ഉപയോഗിക്കുകയാണ് സാത്താൻ. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, പാവപ്പെട്ടവരായ ഇവരതൊന്നും അറിയുന്നില്ല. നമ്മൾ ചിലതൊക്കെ നമ്മൾ വിട്ട് കളയുമ്പോൾ ഓർക്കണേ, അതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. ഇവിടെ ഉണ്ടായൊരു ഒന്നാം പ്രമാണ ലംഘനമാണ് ഞാൻ പറയുന്നത്. ഈ പെൺകുട്ടി, ഇവർ ഈ കുട്ടി ഇവർ കുട്ടിക്ക് രോഗം ഇങ്ങനെ മൂർച്ഛിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ഇതുപോലെ വരും, ഇടയ്ക്ക് പോകും, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവളാണെങ്കിൽ ആരോടും മിണ്ടുന്നില്ല. ഇവൾ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നു. രാത്രി സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുന്നു. ഇങ്ങനെ പതിവ് പോലെ സംഭവിച്ചപ്പോൾ പല ആളുകളും പറയുന്നതനുസരിച്ചും ഇവർ ഒരുപാട് അമ്പലങ്ങളിലൂടെ പോയി. പ്രിയപ്പെട്ടവർ, നമ്മൾ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അമ്പലങ്ങളിലൂടെ പോയപ്പോഴൊക്കെ തന്നെയും ഒത്തിരി നമുക്കറിയാം, ഒരുപാട് ഇങ്ങനെ ബലി കൊടുക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടല്ലോ. ബലിയെന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിവില്ല. ഇപ്പം നമ്മൾ ഈ കോഴീനെയൊക്കെ കൊന്നിട്ട് അതിൻ്റെ ചോര വെച്ചിട്ട് ഏതാണ്ടൊക്കെ ചെയ്യുന്നതായിട്ടും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുപോലെ ഒത്തിരി കാര്യങ്ങൾ ഈ കുട്ടിക്ക് വേണ്ടി ഇവർ ചെയ്തു. അവർ പറഞ്ഞു മാറിക്കോളും എന്നൊക്കെ പറഞ്ഞ് ഇവർ വിടുകയാണ് ചെയ്തത്.
പക്ഷേ ആ ഒരു പ്രവൃത്തി അവളുടെ ജീവിതത്തിൽ ദോഷം ചെയ്തു. അവളുടെ അവസ്ഥയെ മൂർ വലിയൊരു മൂർച്ഛിച്ച അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. ആദ്യത്തെ അവസ്ഥയെക്കാളും ഇവള് ഇവളുടെ അവസ്ഥ വളരെ കൂടി എന്ന് വേണം പറയാനായിട്ട്. പിന്നീടുണ്ടായ ഒരു വലിയൊരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആദ്യത്തെ കുട്ടിക്കുണ്ടായ ഈ ഒരു അവസ്ഥ രണ്ടാമത്തെ കുട്ടിക്കും മൂന്നാമത്തെ കുട്ടിക്കും പെട്ടെന്ന് തന്നെ ഒരു പടർച്ചപ്പനി പോലെ പടർന്നു പിടിക്കുകയാണ്. ഈ മൂന്ന് കുട്ടികളുടെയും മാനസികാവസ്ഥ എന്ന് പറയുന്നത്, അതായത് യഥാർത്ഥത്തിൽ അവളുടെ അവളുടെ അവരുടെ ശരീരവും മനസ്സും പീഡിപ്പിക്കപ്പെടുന്നു. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു സിറ്റുവേഷൻ, അവർക്കറിയില്ല എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് എന്ത് ചെയ്താലും ഈ കുട്ടികൾ എന്നെ സംസാരിക്കാൻ അനുവദിക്കില്ല. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ഇവരോട് സംസാരിച്ചിരുന്നത് പരിശുദ്ധ അമ്മയെക്കുറിച്ചായിരുന്നു. ആ സമയത്ത് ഞാൻ ഇവരോട് പറഞ്ഞിരുന്നു, പ്രാർത്ഥിക്കുക, ജപമാല കൈകളിലെടുത്ത് പ്രാർത്ഥിക്കുക, വിശുദ്ധ വേദപുസ്തകം വായിക്കുക എന്നുള്ളതായിരുന്നു. ആ സമയത്ത് ഇതിൽ ഏറ്റവും ഇളയ രണ്ടാമത്തെ കുട്ടി ഈ മൊബൈൽ മേടിച്ചിട്ട് ഇവൾ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്നോട് പറയുകയാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇന്ന ആളെയാണ് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് ആ ആളെ മാത്രമേ വിശ്വാസമുള്ളൂ. ഇവളെന്നോട് തർക്കിക്കുകയായിരുന്നു. ഹല്ലേലൂയ. അപ്പോൾ എനിക്ക് ഞാൻ മാതാവിനെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ ഇവൾ വളരെയധികം ദേഷ്യ ദേഷ്യത്തോടെ എന്നോട് സംസാരിക്കുകയുണ്ടായി. ഞാൻ പ്രാർത്ഥിക്കാൻ എന്ന് തുടങ്ങുന്ന സമയങ്ങളിലെല്ലാം തന്നെ വളരെയധികം ഈ കുട്ടികൾ ശല്യം ചെയ്യുമായിരുന്നു. സമയത്ത് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് ശരിക്കും ഒരു മാനസികമായുള്ള അസുഖമല്ല, പേടി തട്ടിയൊരു അസുഖമല്ല, യഥാർത്ഥത്തിൽ ഈ കുട്ടികളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പിശാചികമായിട്ടുള്ളൊരു പീഡനമാണെന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം മാതാവിൻ്റെ പേര് പറയുമ്പോൾ അവർ വളരെയധികം വയലൻ്റ് ആവുന്നു എന്നുള്ളതാണ്. പിന്നീട് ഞാൻ ഇവരുടെ ജീവിതത്തിലൊരു വെളിച്ചമുണ്ടാകാൻ വേണ്ടി ഒരു പ്രാർത്ഥന പരിശുദ്ധാത്മാവ് തരികയും പ്രാർത്ഥിക്കാനായിട്ട് ഇവരോട് ആവശ്യപ്പെടുകയും ചെയ്ത് അങ്ങനെ ഇവർ യേശുവിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിലേക്ക് കടന്നു വന്നപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങൾ ഇവർക്കുണ്ടാവാൻ തുടങ്ങി. പക്ഷേ അവിടെയും നമുക്കറിയാം, നമ്മുടെ വിശ്വാസം സത്യസന്ധമല്ല എന്നുണ്ടെങ്കിൽ സാത്താന് കൂടുതൽ ശക്തി ലഭിക്കും എന്നുള്ളതാണ്. അവിടെയും അവർക്ക് അവർ പുറകോട്ട് പോയി. വീണ്ടും ഒന്നാം പ്രമാണ ലംഘനം അവിടെ നടന്നു. പിന്നെയും ഇവർ ഇതേ രീതിയിൽ തന്നെ ഈ കുട്ടികളെയും കൊണ്ട് പോവുകയാണ്. കാരണം നമുക്ക് ഉറപ്പില്ല എവിടെ നിന്നാണ് നമുക്ക് ഈ രക്ഷ, അല്ലെങ്കിൽ നമുക്ക് രക്ഷ ലഭിക്കുന്നത്, എവിടെ ചെന്നാലാണ് ഈ രോഗം സൗഖ്യപ്പെടുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ഇവനിങ്ങനെ ഇട്ട് വട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ ഓർക്കുക, ഇവർ പല അമ്പലങ്ങളിലൂടെയൊക്കെ പോയി കുട്ടിയെ കാഴ്ചവെക്കുകയും പലതരത്തിലുള്ള പൂജകളും മന്ത്രവാദങ്ങളും ഒക്കെ ചെയ്യുകയും ചെയ്തതിലൂടെ ഈ കു-, പെൺകുട്ടികൾക്ക് ബാധിച്ചിരിക്കുന്നത് പൈശാചിക പീഡയാണ്. അപ്പോൾ അവിടെ ഒന്നാം പ്രമാണ ലംഘനം നടന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അവരുടെ മേലെ സാത്താൻ സ്ഥാപിച്ചിരിക്കുന്ന അധികാരത്തെ എടുത്തു മാറ്റുവാനായിട്ട് വളരെ വിശുദ്ധിയോടുകൂടിയുള്ള കുമ്പസാരവും ഒരുക്കവും ധ്യാനം കൂടുകയും ഡെലിവറൻസ് മേടിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. പക്ഷേ അത് വിശ്വാസമുള്ള അല്ലെങ്കിൽ എനിക്ക് രക്ഷ എനിക്ക് രക്ഷപ്പെടണം എന്നുറപ്പുള്ള ഒരാൾക്ക് മാത്രം സാധിക്കുന്നതുമാണ്. എന്നാൽ ഇവർ മനസ്സിലാഗ്രഹമുണ്ടെങ്കിൽ ഇവർ തീക്ഷ്ണതയോടെ അതിനു വേണ്ടി ശ്രമിച്ചില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ചെയ്യുന്ന ഒന്നാം പ്രമാണം ഈ ലംഘനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന പൈശാചിക പീഡകൾ, പ്രാർത്ഥിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, നമ്മുടെ സാമ്പത്തിക മേഖലകൾ തകർന്നു പോകുന്ന അവസ്ഥകൾ, ദിനം ദിനം പെരുകിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ, നമ്മൾ ശാരീരികമായി പീഡിപ്പിക്കപ്പെടുന്നു. അതായത് വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബം നമ്മൾ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു ചെറിയ ഒരു തെറ്റിൻ്റെ പേരിൽ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ഒന്നാം പ്രമാണം ലംഘനം നടന്നതിൻ്റെ പേരിൽ നമുക്ക് ലഭിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന പൈശാചിക പീഡ. ഓർക്കുക, ഇതൊരു നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നികത്തേണ്ട സ്ഥലങ്ങളിലൊക്കെ നികത്തി ദൈവത്തിന് ആ സ്ഥാനം കൊടുത്തു പോവുക എന്നുള്ളതാണ്. ഹല്ലേലൂയ, ആവേ മരിയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, അപ്പം ഞാനിത് നിങ്ങളെ ഓർമ്മപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ ചില ആളുകളെ അവരുടെ അനുഭവങ്ങൾ കാണുമ്പോഴാണ് നമുക്കിത് വിശ്വസിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം ഇതിനെക്കുറിച്ച് എനിക്കും വലിയ അറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതുപോലുള്ള അനുഭവങ്ങളിലൂ അനുഭവങ്ങളിലൂടെ കർത്താവ് വഴി നടത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒന്നാമത്തെ നിയമലംഘനം നടന്നു കഴിഞ്ഞാൽ ആ ഭവനം അപ്പാടെ തകർന്നു പോകും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള ഒരു യാത്ര നമുക്ക് ആവശ്യമാണ്. കാരണം അമ്മ ഈ നിയമങ്ങളെ പാലിച്ച ഒരാളാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ യേശു യേശുവിനെ ഏറ്റു പറയണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമക്കളാണ് നിങ്ങളെങ്കിൽ മാതാവുമായിട്ടുള്ള ഒരു വലിയ ഒരു ഉടമ്പടി നിങ്ങൾക്കുണ്ടായിരിക്കണം. അതായത് ഉടമ്പടി മാതാവിലൂടെ യേശുവുമായിട്ട് ഉണ്ടായിരിക്കണം.
അമ്മയെ അനുസരിക്കാനും ദൈവത്തിനെ അനുസരിക്കാനും ഒരു മനസ്സ് നമുക്ക് വേണം. അങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഒന്നാം നിയമം ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ നികത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് തെറ്റുകൾ പറ്റുന്നവരാണല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ട് അതിനെ കണ്ടെത്തി അവിടെ നിങ്ങൾ കുമ്പസാരിച്ചൊരുങ്ങി തിരുത്തി മാനസാന്തരപ്പെട്ട് പ്രായശ്ചിത്തം ചെയ്ത് തിരിച്ചു വരേണ്ടതാണ്. ഒന്നും നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. നമ്മളെ സഹായിക്കാനായിട്ട് സാധിക്കുന്ന ഒരാൾ മാതാവാണ്. അപ്പം പരിശുദ്ധ അമ്മ തരുന്ന സന്ദേശമനുസരിച്ച് മുന്നോട്ടേക്ക് നീങ്ങാനായിട്ട് നമുക്ക് സാധിക്കണം. അമ്മ നമുക്ക് വെളിപ്പെടുത്തലുകൾ തരും. നമ്മൾ അമ്മയ്ക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അമ്മ ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കുന്ന ഒരാളല്ല. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നിയോഗങ്ങൾക്ക് വേണ്ടി ഓടാതെ, നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ സാധിക്കാൻ വേണ്ടി ഓടാതെ നികത്തേണ്ട സ്ഥലം നമ്മൾ നികത്തി മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ ബാക്കി എല്ലാ വാതിലുകളും തുറക്കപ്പെടും. ഹല്ലേലൂയ. അപ്പോൾ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാവരും വളരെയധികം ശ്രദ്ധയോടുകൂടി ആത്മീയ ജീവിതത്തെ കാണുക. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആത്മീയ ജീവിതം എന്ന് പറയുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ മരണം വരെ വലിയൊരു പോരാട്ടം തന്നെയാണ്. ശരിക്കും നമ്മൾ സ്ട്രഗിള് ചെയ്തേ പറ്റത്തുള്ളൂ. എത്രത്തോളം നമ്മൾ വിട്ടുകൊടുത്തും നമ്മൾ ക്ഷമിച്ചും സഹിച്ചും അതുപോലെ തന്നെ അനുസരണ അനുസരിച്ച് മുന്നോട്ട് പോകുന്നു, അത്രത്തോളം നമുക്ക് കൃപ ലഭിക്കും എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ള നമ്മുടെ ഭൗതിക കാര്യങ്ങളിൽ കാണിക്കുന്ന തീക്ഷ്ണത ആ ഒരു സമയം ഇത് ഈ ഒരു ആത്മീയ കാര്യത്തിന് വേണ്ടി നമ്മൾ മാറ്റി വെക്കുമ്പോൾ നമുക്കൊരുപാട് സഹനങ്ങൾ കിട്ടും. പക്ഷേ അതിനപ്പുറത്ത് നമുക്ക് വലിയ കൃപകൾ ലഭിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തെ അനുസരിച്ച് മുന്നോട്ട് നീങ്ങാനായിട്ട് ശ്രദ്ധിക്കുക.